ഇസ്രയേൽ ലെബനാൻ അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം രൂക്ഷം. അമേരിക്ക ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങൾ ലെബനാൻ യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തി. യുദ്ധമൊഴിവാക്കാൻ നയതന്ത്ര നീക്കം തുടരുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചിട്ടുമുണ്ട്. ഗാസയിലും ഇസ്രയേൽ ആക്രമണം വ്യാപകമായി തുടരുകയാണ്. ഗാസയിൽ ഇസ്രയേൽ തോൽക്കുകയാണെന്ന് മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുകയും ചെയ്തു. ജനിനിൽ സ്ഫോടനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 16 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹൈഫയിലും ചെങ്കടലിലും 2 കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണവുമുണ്ടായി. ദക്ഷിണ ലെബനാനിൽ നിന്ന് ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ 30 മിസൈലുകൾ അയക്കുകയും ചെയ്തു ഹിസ്ബുള്ള. ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ പ്രദേശങ്ങളിൽ തീപിടുത്തവുമുണ്ടായി. തെക്കൻ ലെബനാനിലെ സബാത്തി പ്രവിശ്യയിലെ ഐഥറൌൺ ഗ്രാമത്തിന് നേരെ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടി എന്ന നിലയ്ക്കാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ പലസ്തീനികളെ ആക്രമിക്കാനെത്തിയ ഇസ്രയേൽ സൈനിക സംഘത്തിന് നേരെ പോരാളികളുടെ ബോംബ് സ്ഫോടനവുമുണ്ടായി. റോഡരികിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടി രഹസ്യാന്വേഷണ വിഭാഗം സ്നൈപ്പർ ടീം കമാൻഡർ അലോൺ സായിഗു കൊല്ലപ്പെട്ടു. 16 സൈനികർക്ക് പരിക്കേറ്റു. 66 വയസ്സുള്ള പലസ്തീൻ വനിതയ്ക്ക് നേരെ സൈന്യം നായയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നതോടെ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ വെച്ചാണ് ക്രൂരമായ സംഭവം അരങ്ങേറിയത്. ചെങ്കടലിലും ഹൈഫയിലും 2 ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂതികൾ സമ്മതിച്ചു. അതിനിടെ ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന ഇസ്രയേൽ ഏറ്റവും ഒടുവിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി മരണവുമുണ്ടായി. വടക്കൻ ഗാസയിലെ ബെയ്ലത്ത് ലാഹിയ പട്ടണത്തിൽ വീടുകൾക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടു. റഫയിലും വ്യാപക ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ ലെബനാൻ സംഘർഷം യുദ്ധമാവാതിരിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ശ്രമം തുടരുകയാണ്. ഇസ്രയേൽ ലെബനാൻ യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ ശ്രമങ്ങളും തുടരുന്നതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ആരും തന്നെ യുദ്ധവ്യാപ്തി ആഗ്രഹിക്കുന്നില്ല എന്നും ഇരുപക്ഷവും സംയമനം പുലർത്തണമെന്നും വൈറ്റ് ഹൌസ് ആവശ്യപ്പെട്ടു. ഗാസയിലെ വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ലെബനാൻ ഇസ്രയേൽ സംഘർഷം ഒഴിവാക്കാൻ കഴിയുമെന്നും അന്തർദേശീയ സമൂഹം സമാധാന ശ്രമം ഊർജിതമാക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. മറ്റൊരു യുദ്ധം കൂടി താങ്ങാനുള്ള ശേഷി മേഖലയ്ക്കില്ലെന്നും രാഷ്ട്രീയ പ്രശ്നപരിഹാരമാണ് ഈ ഘട്ടത്തിൽ വേണ്ടതെന്നും ബോറൽ ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന്റെ സുരക്ഷയും വിജയവും ഉറപ്പാക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്നും അടച്ചിട്ട മുറികൾക്കുള്ളിലെ ചർച്ച വിജയിച്ചില്ല എങ്കിൽ കടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും netanyahu പറഞ്ഞു. തങ്ങളുടെ സൈനിക താവളങ്ങൾ ഇസ്രയേലിന് തുറന്നു കൊടുക്കില്ലെന്ന് ലെബനാനിലെ സൈപ്രസ് അംബാസഡർ പറഞ്ഞു. ഇസ്രയേലിന് സൈനിക സഹായം നൽകിയാൽ സൈപ്രസിനെ വെറുതെ വിടില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം താക്കീത് ചെയ്തിരുന്നു. അതിനിടെ തെക്കൻ ലെബനാനിലെ ബീൻ ജബീൽ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഇസ്രയേൽ നടത്തിയ ഷെല്ലാക്രമണത്തെ തുടർന്ന് തീ പടർന്നു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലെബനാൻ പ്രാദേശിക മാധ്യമങ്ങൾ Kfar Kila, Khurj al Muluk, Talat al Aziziyah, Marjayoun plain എന്നീ പട്ടണങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ഷെല്ലാക്രമണം. മെതുല്ലയിലെ ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണവും നടന്നു. ഹിസ്ബുള്ള അയച്ച 3 റോക്കറ്റുകൾ ഇസ്രയേലിൽ പതിക്കുകയും ചെയ്തു. ആയുധ വിതരണവുമായി ബന്ധപ്പെട്ട അമേരിക്കൻ നേതാക്കളുമായി നടന്ന ചർച്ചയിൽ നിർണായക പുരോഗതിയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. netanyahu വിന്റെ പ്രസ്താവനയിൽ അതൃപ്തിയുണ്ടെങ്കിലും ഇസ്രയേൽ സുരക്ഷയ്ക്കായി ആവശ്യമായ എല്ലാ ആയുധങ്ങളും നൽകുമെന്ന് ബൈഡൻ ഭരണകൂടം യോവ് ഗാലന്റ് ഉറപ്പു നൽകിയതായി അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. News desk Keralakaumudi.